അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
കുട്ടിയാക്ക, ഇതാണ് എൻ്റെ അളിയനെ.
ബാപ്പുട്ടിയെ, കാര്യങ്ങളൊക്കെ അളിയനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടില്ലേ? എപ്പോഴും ചെക്കിംഗ് ഉള്ള സ്ഥലാ. കണ്ടറിഞ്ഞ് നിന്നാല് കുറച്ച് ദിവസം പിടിച്ചിക്ക. ചെക്കിങ്ങിൽ പെട്ട പുറത്തിറക്കാൻ മാത്രം വാസ്തുള്ള ആളല്ല കുട്ടിയാക്ക. താമസിക്കാൻ ഒരുങ്ങിട്ടല്ലേ വന്നിക്കണ്?
നാളെ മുതൽ ഇവിടെ താമസിക്കാം. ഇന്നുകൂടി എൻ്റെ കൂടെ നിൽക്കട്ടെ.
വൈകുന്നേരം 5 മണിക്ക് തന്നെ ഫ്രീ ആക്കിയാൽ എനിക്ക് അവിടെ തന്നെ താമസിക്കാമല്ലോ. ഡ്യൂട്ടി ടൈം എനിക്ക് 4-5 മണിക്കൂർ മതി.
അൽഹംദുലില്ലാ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങുക, ഡ്യൂട്ടിക്ക് കയറാൻ സമയമായി. അളിയാ അളിയാ, ഡ്യൂട്ടി കഴിഞ്ഞ് ഞാൻ ഇതിലെ വരാം. എന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോവാം. പിന്നെ പല സ്ഥലങ്ങളിലും കറങ്ങി നടന്ന് അവസാനം കുട്ടിയാക്കാൻ്റെ കാലുടിച്ചിട്ട് കിട്ടിയതാ ഈ ജോലി. ഇത് കൊളാക്കരുത്.
ഇവിടെ വാ വാ. എന്നാ നമുക്ക് ഇപ്പം തന്നെ അത് തുടങ്ങാം. ആദ്യം ഗ്ലാസ് കഴുകി തുടങ്ങിക്കോ. പ്ലേറ്റ് ഇപ്പം വരും. നല്ലോണം വൃത്തിയാവണം. നാട്ടിലത്തെ മാതിരിയല്ല, ഇത് ഗൾഫാ, ഗൾഫ്.
എൻ്റെ സ്റ്റാൻഡേർഡിന് യോജിച്ച ജോലിയൊന്നല്ല ഇത്. ഇതൊന്നല്ല ഞാൻ പ്രതീക്ഷിച്ചത്.
മഞ്ചേരിയിൽ പാണ്ടിക്കാട് റോഡിലൊരു കൂൾ ബാർ ഷോപ്പുണ്ട്. അതാരതാന്ന് നിനക്കറിയോ?
അറിയില്ല.
അത് എന്റേതാ.
ആഹാ,
ഇതുപോലെ ഗ്ലാസ് കഴുകിയിട്ടുണ്ടാക്കിയതാ അത്. അരീക്കോട് റോഡിൽ ഒരു ഫർണിച്ചർ കടയുണ്ട്. അതാരതാന്ന് നിനക്കറിയോ?
എനിക്കറിയില്ല.
എന്റേതാ. ഇതുപോലെ പ്ലേറ്റ് കഴുകിയിട്ടുണ്ടാക്കിയതാ അത്. കോഴിക്കോട് റോഡിൽ ഒരു ഫാമിലി ക്വാർട്ടേഴ്സ് ഉണ്ട്. അതാരതാന്ന് നിനക്കറിയോ?
ഇല്ല.
ഇന്റേതാ അത്. ഇതുപോലെ പ്ലേറ്റ് കഴുകിയിട്ടുണ്ടാക്കിയതാ അത്.
നിങ്ങൾക്ക് മലപ്പുറം റോഡിൽ സ്ഥാപനം ഒന്നുമില്ലേ?
ഇല്ല.
എന്നാലേ ബാക്കിയുള്ള പ്ലേറ്റും കൂടി കഴുകിയിട്ട് അവിടെയും കൂടി ഒരു സ്ഥാപനം ഉണ്ടാക്കിക്കോളി.
ഇവിടെ വാ മോനെ. മോനിക്ക് കാഷ്യറായിട്ടിരുന്ന് ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടാവുമോ?
ആ, അങ്ങനെയുള്ള ജോലിയാണെങ്കിൽ ഓക്കെ.
മോൻ ബാ, ഇവിടെ വാ, പറയട്ടെ.
ഇനി ഈ പരിസരത്ത് എങ്ങാനും എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ചവിട്ടി ഊരെ ഞാൻ മുറിക്കും. ഓടാ അവിടുന്ന്.